നൂതന സാങ്കേതിക വിദ്യയുടെ പ്രയോജനം രാജ്യത്തെ ഉപഭോക്തൃ കോടതികളിലും പ്രയോജനപ്പെടുത്തും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ചാറ്റ് ജി ടി പി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളാണ് ഇതിനായി പ്രയോജനപ്പെടുത്തുക. ഏപ്രിൽ അവസാനത്തോടെ പദ്ധതി പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം.
ഉപഭോക്തൃ പരാതികൾ സമയബന്ധിതമായി തീർപ്പാക്കുന്നതിൽ നിലവിലുള്ള തടസ്സങ്ങൾ മാറ്റുക ലക്ഷ്യമിട്ടാണ് അഭിഭാഷകന്റെ സഹായമില്ലാതെ തന്നെ ഉപഭോക്താക്കൾക്ക് നേരിട്ട് പരാതി സമർപ്പിക്കാനുള്ള സംവിധാനം ഒരുങ്ങുന്നത്. വാദവും തെളിവെടുപ്പും ഇനി വീഡിയോ കോൺഫറൻസിലൂടെ നടത്താമെന്നതാണ് ഇതിന്റെ സവിശേഷത. എതിർകക്ഷികൾക്ക് അയക്കുന്ന നോട്ടീസും ഓൺലൈനിൽ സാധ്യമാകുന്ന തരത്തിൽ നിരവധി പ്രത്യേകതകളാണ് പുതിയ സംവിധാനത്തിലൂടെ കേന്ദ്ര ഉപഭോക്തൃ മന്ത്രാലയം ലക്ഷ്യമിടുന്നത്.
ഒരു വീട്ടമ്മയ്ക്ക് സ്വന്തം വീട്ടിൽ നിന്ന് അവരുടെ ഫ്രിഡ്ജിന്റെ ഒരു പരാതി ഓൺലൈനിലൂടെ സമർപ്പിക്കുന്നതിലും ഹിയറിംഗും അതുപോലെ തന്നെ തെളിവെടുപ്പും വീട്ടിൽ നിന്ന് തന്നെ ചെയ്യുന്നതിനുമുള്ള ഓൺലൈൻ സംവിധാനത്തിലേക്ക് ഈ കോടതികൾ മാറുകയാണ്. അതുതന്നെയാണ് ഉപഭോക്തൃ സംരക്ഷണ രംഗത്ത് വലിയൊരു മാറ്റങ്ങൾ വരുത്തുന്ന ഈ സംവിധാനങ്ങൾ സാധാരണ ജനങ്ങൾ ഉപയോഗിക്കാൻ ഓർമ്മിപ്പിക്കുക എന്നതുകൂടിയാണ് ലോക ഉപഭോക്തൃ സംരക്ഷണ ദിനത്തിന്റെ പ്രധാനമായ ഒരു സന്ദേശം.
തിരുവനന്തപുരത്തെ സംസ്ഥാന കമ്മീഷന്റെ ആസ്ഥാനത്ത് ഓൺലൈനിൽ ഉപയോഗിക്കേണ്ട സംവിധാനങ്ങൾ ഇതിനോടകം എത്തിക്കഴിഞ്ഞു. ഏപ്രിൽ അവസാനത്തോടെ രാജ്യത്തെ മുഴുവൻ ഉപഭോക്തൃ കോടതിയിലും ഈ സംവിധാനം നടപ്പിൽ വരുത്താനാണ് ലക്ഷ്യമിടുന്നത്. janam, കൊച്ചി.